ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇത്തവണ അക്കുവിൻ്റെ ആദ്യത്തെ വിഷുവാണ്. വിഷു ആഘോഷിക്കുന്നില്ലെങ്കിൽ കൂടി ഞങ്ങൾ കുറച്ച് പടക്കമെല്ലാം മേടിച്ച് കത്തിക്കാൻ തീരുമാനിച്ചിട്ടാ. അപ്പോൾ രാവിലെ പടക്കത്തിൻ്റെ സൗണ്ട് കേട്ടാൽ ഞങ്ങൾ എഴുന്നേറ്റത്. ചുരുക്കിൽ മൊത്തം കളറാക്കുന്നുണ്ട് പിള്ളേരെല്ലാം സെറ്റും കൂടി. അപ്പോൾ ഈ പടക്കം പൊട്ടിച്ച് എല്ലാവരും എണീപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ സൗണ്ട് കേട്ടാൽ ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ ചുരുക്കിലേക്ക് ഒന്ന് പോയി നോക്കി അവിടെ എന്താണ് ഗ്യാങ് മൊത്തം അവിടെ ഉണ്ട്. അജിത്തൂട്ടിനൊക്കെ അവിടെ കളിച്ച് തകർത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അജിപ്പിനെ ഹാപ്പി വിഷു അജിപ്പ. അങ്ങനെ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു ഒക്കെ നേർന്നിട്ട് ഞാൻ തിരിച്ച് വന്നിട്ടോ വീട്ടിലോട്ട്. വീട്ടിൽ വന്ന ശേഷം അല്ലുവിനെ കുറച്ച് നേരം വീട്ടിൽ കുറച്ച് കമ്പിത്തിരിയും പൂക്കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോഴേക്കും നമ്മുടെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് വിളി വന്നു കൈനീട്ടം മേടിക്കാൻ വേണ്ടി. അപ്പോൾ അളിയും വിളിച്ചിട്ട് കൈനീട്ടം തന്നു. അപ്പോൾ ആദ്യത്തെ വിഷുവിന് ആദ്യത്തെ കൈനീട്ടം അളിയൻ്റെ വകയായിരുന്നു ഞങ്ങൾക്ക് അല്ലുവിന് അക്കുവിന് കിട്ടിയിട്ടാ. അളിയ എൻ്റെ മൂത്തായി കൊണ്ട് എനിക്കും പ്രവിക്കും അല്ലുവിനും അക്കുവിനും എല്ലാവർക്കും കൈനീട്ടം തന്നിട്ടോ. അപ്പോൾ thank you അളിയ. അപ്പോൾ ഹാപ്പി വിഷു. അങ്ങനെ ദേ വീട്ടിൽ വന്ന ഉടനെ പ്രവി രാവിലെ തന്നെ പണിയെല്ലാം ഒരുക്കി കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് വെക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അല്ലുവും കൂടെ കൂടി കേട്ടോ. അപ്പോൾ ഈ സമയം അത്തുകൂട്ടം ഉറക്കമായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചിട്ടോ. അപ്പോൾ രാവിലെ തന്നെ വിളക്കെല്ലാം വെച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു. കാരണം വീട്ടിൽ കണി ഒരുക്കാത്തതുകൊണ്ട് തന്നെ ചിറ്റൂർക്കാവിൽ ചെന്നിട്ട് അവിടുത്തെ കണി കാണാൻ വിചാരിച്ച് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. രാവിലത്തെ പരിപാടിയൊക്കെ ആയിട്ട് നേരെ അമ്പലത്തോട്ട് പോയത്. ചിറ്റൂർക്കാവിൽ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ കൊങ്ങമ്പടിക്കുള്ള ആളുണ്ടായിരുന്നു അത്രയും തന്നെ നല്ല തിരക്കുമായിരുന്നു, നല്ല രസമായിരുന്നു. ക്യൂ നിന്നിട്ടാണ് ആൾക്കാർ അമ്പലത്തിലോട്ട് കയറുന്നത്. ഏതാണ്ട് ഞങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് ഒരു 100-150 മീറ്റർ ബാക്കിൽ ക്യൂവിൽ കയറി അങ്ങനെ പ്രവീൺ അക്കും സ്ഥാനം പിടിച്ചു. പിന്നെ അതിന് പുറകെ ഞാനും നിന്നിട്ടോ. അക്കുകൂട്ടം പുറത്ത് വന്നപ്പോൾ ആള് ചില്ലാണ്, കൂളാണ് കേട്ടോ. വലിയ വാശി ഉണ്ടായില്ല, കരച്ചിലൊന്നും ഉണ്ടായില്ല. പിന്നെ അവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഫുള്ളെല്ലാം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അങ്ങനെ വാശി പിടിച്ച് കരഞ്ഞ് അല്ലുവിനെ പോലെ സീൻ കോൺട്രാക്കില്ല അവൻ, ആൾ ഉഷാറാണ്. അങ്ങനെ ചിറ്റൂർക്കാവിൻ്റെ ഫ്രണ്ട് നല്ല രക്ഷയുണ്ട്. ഞങ്ങൾ 100-150 മീറ്റർ ബാക്കിൽ ക്യൂവിൽ നിൽക്കുക എന്നിട്ട് അകത്ത് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ പയ്യെ പയ്യെ ക്യൂ മൂവ് ആവുന്നുണ്ട്. ഫുള്ളും യങ്സ്റ്റേഴ്സാണ് അമ്പലത്തിൽ മാക്സിമം കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ മൊത്തം ഭയഭക്തി ബഹുമാനത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. എല്ലാ ചെറുപ്പക്കാരും അതുപോലെ തന്നെ ചെറുപ്പക്കാരികളും നിറഞ്ഞു നിൽക്കുന്നുണ്ട് അമ്പലത്തിൽ. ഇങ്ങനെ വിഷുവിനെങ്കിലും അമ്പലത്തിൽ വരുന്നുണ്ട് എല്ലാവരും. ഞാനും ഇങ്ങനെ വല്ലപ്പോഴൊക്കെ അമ്പലത്തിൽ പോകാറുള്ളൂ. ഇത് പിന്നെ കണി ഒരുക്കാത്തത് കൊണ്ട് അമ്പലത്തിൽ ചെന്ന് കണി കാണാമെന്ന് വിചാരിച്ച് പോയതാണേ. അത് എട്ടിൻ്റെ പണിയായിപ്പോയി. എന്തായാലും ഞങ്ങൾ തിരക്കിലൂടെ അകത്തോട്ട് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കിനകത്ത് കയറി ചിറ്റൂർക്കാവിൽ തൊഴുതിന് ശേഷം ചുറ്റുവലം വെക്കാൻ പോയിട്ടാണ്. ചുറ്റുവലം വെച്ച് നമ്മൾ ബാക്കിലൂടെ പോയി നമ്മൾ പഴയന്നൂർക്കാവിൽ ഇറങ്ങാൻ ചെന്നപ്പോഴേക്കും നല്ല റഷ് അവിടെ ഉണ്ടായിരുന്നു. അവിടെയും നല്ല എൻട്രൻസ് നല്ല ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു, അല്ലുവിൻ്റെ അക്കുവിൻ്റെയൊക്കെ പ്രവീണിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത ശേഷം അമ്പലത്തിലോട്ട് ഇറങ്ങാൻ ക്യൂ നിന്നിട്ടോ. പിന്നെ മനസ്സിലായി വേണ്ട, ഇനി ഈ ദിവസം വരുമ്പോൾ തിരക്കില്ലാണെന്ന് തോന്നുന്നത്. ആ സമയത്തൊരു അപൂർവ കാഴ്ച കണ്ടിട്ടോ. ഒരു ചേട്ടൻ ഹാപ്പി വിഷുവും തലയിൽ മുടി വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വിഷ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ബാനർ അടിക്കുക അല്ലെങ്കിൽ വാ കൊണ്ട് പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാണുന്നവർക്കെല്ലാം വിശ്വസ് കിട്ടില്ല ആളുടെ ഭാഗത്തുനിന്ന്. അതെന്തായാലും ഗംഭീരമായിട്ടുണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ തൊഴുത് നേരെ ഫ്രണ്ടിൽ നിന്ന് പുറത്ത് വന്നു കേട്ടോ. കാരണം ഇനി അവിടെ നിൽക്കുന്നത് ഉചിതമല്ലെന്ന് തോന്നി. കാരണം റഷ് അത്രമാത്രം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പ്രവി വീണ്ടും ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നുണ്ട്. ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു നിന്നിട്ടാ. അങ്ങനെ ഞാൻ ആദ്യമേ പുറത്തിറങ്ങിയിട്ട് പിള്ളേരോട് എത്തിയ ശേഷം അങ്ങനെ പുറത്തിറങ്ങി ഞാൻ പിള്ളേരുടെ അടുത്ത് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. റഷ് ഒന്ന് മാറിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് അല്ലു കുറേ ബോൾ വേണം, കളിപ്പാട്ടം വേണം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ അവിടെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ വിഷ്ണുവും ഗ്യാങ്ങും അവിടെ നേരത്തെ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. Guys, hi guys. അങ്ങനെ അവർ അല്ലുവിനെയൊക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവർ അങ്ങനെ കുറച്ചേരം അമ്മയോട് സംസാരിച്ച ശേഷം അമ്മമാർക്കെല്ലാം വിഷയമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. പോകുന്ന വഴിക്ക് അല്ലുവിനെ കുറച്ച് കളിപ്പാട്ടം മേടിച്ചിട്ടാണ്. അല്ലുവും അക്കുവും കൂടി കളിപ്പാട്ടത്തിന് വേണ്ടി പിടിവലിയായിരുന്നു. അച്ഛനെ സോറി, ഞാൻ വീഡിയോ എടുത്തു പോയി. അങ്ങനെ ഈ കളിപ്പാട്ടക്കാരെ കണ്ടപ്പോഴത്തേക്കും പിന്നെ അല്ലു എന്തോ കണ്ട പോലെയൊക്കെയായിരുന്നു. എല്ലാം വേണം, അത് വേണം, ഇത് വേണം, മറിച്ച് വേണം, മറ്റേത് വേണം കൊണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവസാനം അവൾ നിൽക്കുന്തോറും അല്ലുവിൻ്റെ സാധനങ്ങളുടെ എണ്ണം കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് അല്ലുവിനെ എത്രയും പെട്ടെന്ന് സാധനം മേടിച്ചു കൊടുക്കൊണ്ട് ഇറങ്ങിയിട്ടാണ്. അങ്ങനെ ഒരു അല്ലുവിൻ്റെ ഒരു ഹൗസ് മേക്കിംഗ് തിങ്സും അതുപോലെ തന്നെ അക്കുക്കൂട്ട ഒരു ഗതയും മേടിച്ചിട്ടാണ്, ബോളിൻ്റെ പോലത്തെ. അങ്ങനെ അവിടെ ഞങ്ങൾ ഇറങ്ങി. കാരണം ഞങ്ങൾ ചിറ്റൂർക്കാവ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് പോകുമ്പോൾ അണിക്കോട് നന്ദനം ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോകുള്ളൂ. അപ്പോൾ ഇതാണ് നന്ദനം ഹോട്ടൽ കേട്ടോ. അപ്പോൾ ചിറ്റൂർക്കാർക്ക് നല്ല സുപരിചിതമാണ് ഈ ഹോട്ടൽ, എല്ലാവർക്കും അറിയാം. നല്ല ടേസ്റ്റി ഫുഡാണ്. അതുപോലെ തന്നെ ഒരു നാടൻ ഫുഡ് കൂടിയാണ് കേട്ടോ. ചിറ്റൂരുകാർക്ക് മെയിനായിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഹോട്ടലൂടെയാണ് നന്ദനം ഹോട്ടൽ. അപ്പോൾ അവിടെ ഏറ്റവും സ്പെഷ്യലായിട്ട് രാവിലെ പൂരി മസാല ഉണ്ടോ, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയാണ്. അപ്പോൾ ഇത് അകത്ത് കയറി അവിടെ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്ദനം സൂപ്പറായിട്ടുണ്ട്. ചിറ്റൂർ കണ്ട് കഴിക്കാൻ പറ്റിയ സ്പോട്ട് ഞാൻ ചോദിച്ചു. ഞാൻ നന്ദന ഹോട്ടൽ പറയുക. വെജിറ്റേറിയൻ ഹോട്ടലാണെങ്കിൽ പോലും നല്ല വൃത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ഫുഡാണ്. നല്ല റേറ്റ് നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ ആണ് കേട്ടോ. അങ്ങനെ ഏറ്റവും സ്പെഷ്യൽ എടുത്ത പൂരി മസാല ഞങ്ങൾ രാവിലെ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ചിറ്റൂരുകാർക്ക് മൊത്തം ഈ ഹോട്ടൽ അറിയാവുന്നത്. അപ്പോൾ ഇനി ചിറ്റൂരിലോട്ട് വരുന്ന ആരെയും ഉണ്ടെങ്കിൽ തന്നെ പുറത്തുനിന്നവർക്ക് ഈ ഹോട്ടൽ അറിയാൻ വേണ്ടി പറയണം. അണിക്കോട് ജംഗ്ഷനിൽ നിന്ന് പാലക്കാട് റൂട്ട് തിരിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നന്ദന ഹോട്ടൽ കേട്ടോ. അത്യാവശ്യം ഒരു പായസം വെക്കുന്ന സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നേ. അപ്പോഴത്തേക്കും ദിനേശനും വൈഫും വന്നായിരുന്നു കേട്ടോ. അക്കുവിനും അല്ലൂനും കൈനീട്ടം കൊടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ കൂടെ ഡ്രസ്സും കരുതിയിട്ടാണ് കേട്ടോ അക്കുവിനെ. അപ്പോൾ ദിനേശൻ്റെ വക അങ്ങനെ രണ്ടാൾക്കും കൈനീട്ടം കൊടുത്തിട്ടോ ദിനേശൻ. അപ്പോൾ thank you ദിനേശ. അപ്പോൾ നിങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി വിഷു. അങ്ങനെ അതെല്ലാം നമ്മൾ പറഞ്ഞു. അങ്ങനെ ദക്ഷ വന്നില്ല കൂടെ, ദക്ഷ ഉറക്കമാണെന്നാണ് പറഞ്ഞവർ. അല്ലു ദക്ഷിനൊരു മുട്ടായി കൊടുത്തു വിട്ടു കേട്ടോ അങ്ങനെ ദിനേശിൻ്റെ അടുത്ത്. Okay, good girl Allu. അപ്പോൾ അങ്ങനെ ദേ ദിനേശനും വൈഫും യാത്ര പറഞ്ഞ് പോയി. അങ്ങനെ പ്രവി അപ്പോൾ ഒരു മുട്ടായി അല്ലുവിനെ പൊട്ടിച്ചു കൊടുക്കണ്ടായിരുന്നു കേട്ടോ, മഞ്ചു വേണമെന്ന്. ഇതിനിടയ്ക്കാണ് ചേച്ചിയും ചേട്ടനും അളിയനും മക്കളൊക്കെ വന്നിട്ട് അവർ അമ്പലത്തിൽ പോയിട്ട് വരികയാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ട് വന്നിട്ട് അളിയനൊക്കെ. അപ്പോൾ വീണ്ടും ഹാപ്പിയായി, ഒന്നുകൂടി ഉഷാറായി വിഷു. ഈ സമയം ചുരുക്കം മൊത്തം സജീവമാട്ടോ, എല്ലാ ചെറുപ്പക്കാരും അവിടെ സജീവമായിട്ട് ഇപ്പോൾ കളിയും ചിരിയും എൻജോയ്മെൻ്റ് ഒക്കെ ആയിട്ട് അവിടെ ചെറുപ്പക്കാർ മൊത്തം അവിടെ ഉണ്ട്, ടീംസ് മൊത്തം. ഇന്ന് മലയാള മാസം 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ നമുക്ക് പൂജയും കൂടി ഉണ്ടായിരുന്നു. അവിടെ മുനിയപ്പൻ്റെ പൂജ ഉള്ളതുകൊണ്ട് തന്നെ അവിടേക്കും ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ അക്കുക്കുട്ടനെ അലീഫ് എടുത്തു, അതുപോലെ തന്നെ ദിനേശനുണ്ട് അവിടെ. എല്ലാവരും അക്കുവിനെ മാറി മാറിയൊക്കെ എടുത്തു, അങ്ങനെ എല്ലാവരും കൊഞ്ചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ thank you for watching my video.